കോൺഫ്ലിക്റ്റും ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചുറ്റുപാടും കണ്ട എന്തോ ഒന്നിനോട് നമ്മളെക്കാൾ കൂടുതൽ താല്പര്യം ഉണ്ടായിപ്പോയി. നമ്മളെക്കാൾ കൂടുതൽ താല്പര്യം മറ്റൊന്നിനോടുണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം മറ്റൊന്നിൻ്റെ വൈബ്രേഷൻ നമ്മളെ നിലനിർത്തുന്ന വൈബ്രേഷനുമായിട്ട് കോൺഫ്ലിക്റ്റിംഗ് ആയിരിക്കും. പക്ഷെ മറ്റുള്ള സർവ്വതുമായിട്ടുള്ള ബന്ധം നമ്മളിലൂടെ പെർഫെക്റ്റായിട്ട് ഉണ്ട് താനും. അതുകൊണ്ട് നമ്മൾ ഒന്നിനെയും പ്രത്യേകിച്ച് ഭാരപ്പെട്ട് ആഗ്രഹിക്കേണ്ട കാര്യമില്ല. കാരണം ബന്ധം വേണ്ടതുപോലെ നിലനിൽക്കുന്ന, നമ്മളെ നിലനിർത്തുന്നതാണ് ബന്ധം. അതുകൊണ്ട് ബന്ധത്തിൽ ഒരിക്കലും ബലം പിടുത്തം ആവശ്യമില്ല. നല്ലൊരു ബന്ധം നമ്മൾക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരാൻ പറ്റുന്നതല്ല. നമ്മൾ ഉണ്ടായി വരുന്നിടത്ത് നല്ല ബന്ധങ്ങളുള്ളതാണ്. നമ്മൾ ഉണ്ടായി വരുന്നിടത്ത് നല്ല തെളിച്ചമുണ്ട്, നല്ല വിശുദ്ധീകരണമുണ്ട്. എപ്രകാരമാണ് ഈ ജന്മത്തിൻ്റെ സവിശേഷതകൾ പ്രവർത്തിക്കുന്നതെന്നുള്ള ഭാഗം, അതിന് യാതൊരു സംശയവുമില്ല. ഏതൊരു വ്യക്തിക്കും സാധ്യമാകുന്ന ഒന്നാണ്. അത് ആരുടെയെങ്കിലും ഏതാനും കുറച്ച് പേരുടെ കുത്തക ഒരിക്കലും ആകത്തുമില്ല. ഒരു കാരണവശാലും മനുഷ്യർ വേറിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ഒരു കൂട്ടായ്മയും ശാശ്വതമായിട്ട് ഇവിടെ നിലനിൽക്കത്തില്ല. നമ്മളെല്ലാവരും ഒരു കൂട്ടായ്മയിലാണ്, ഒരൊറ്റ കൂട്ടായ്മയിലാണ് പ്രപഞ്ചം പ്രവർത്തിക്കുന്നത്. പ്രപഞ്ചത്തിൻ്റെ ഉള്ളിൽ വെവ്വേറെ കൂട്ടായ്മകൾ ഒരിക്കലും സാധ്യമല്ല. കാരണം പ്രപഞ്ച സത്യം അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. സത്യത്തെ അറിയാൻ നമ്മളിൽ നിരന്തരമായിട്ട് പ്രവർത്തിക്കുന്ന അവസ്ഥ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് അനുഭവിച്ചാൽ മാത്രം മതി. സത്യം അത്രമേ ഉള്ളൂ. നമ്മൾ പറയുന്നതല്ല സത്യം. സത്യത്തിൽ നിന്നാണ് സംസാരിക്കാൻ സാധിക്കുന്നത്. സത്യത്തിൽ നിന്നേ നമ്മൾക്ക് കാര്യങ്ങൾ കാണാനും കേൾക്കാനും പറ്റത്തുള്ളൂ. കാണുന്നതും കേൾക്കുന്നതുമല്ല സത്യം. കാണാനും കേൾക്കാനും സാധിക്കുന്നത് സത്യത്തിൽ നിൽക്കുന്നത് കൊണ്ടാണ്. വളരെ സിമ്പിളാണ്. എന്നും സിമ്പിളായിട്ടിരിക്കുന്ന അവസ്ഥ എന്നും സിമ്പിളായിരിക്കും. അതിനകത്ത് ഒരിക്കലും കോംപ്ലിക്കേഷൻ ഉണ്ടാകത്തില്ല. ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഫിക്സ് ചെയ്യേണ്ടി വരത്തില്ല. നമ്മളെ ഫിക്സ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ ജീവിച്ചാൽ മതി. നമ്മളെ ഫിക്സ് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണോ അങ്ങനെ ജീവിച്ചാൽ മതി. അവിടെ നമ്മൾ ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മളായിട്ട് ഫിക്സ് ചെയ്തതാണ്. അത് ഫിക്സ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ മനസ്സിലാക്കുക, അതിൻ്റെ ആരംഭത്തിൽ തന്നെ അതിൻ്റെ അവസാനമുണ്ട്. എവിടെയാണോ ആരംഭിച്ചത് അവിടെ തന്നെ അത് അവസാനിക്കത്തുള്ളൂ.
അത് അവിടെ തന്നെ അവസാനിക്കും. അത്രയും ബോധ്യത്തിലായിരിക്കണം നമ്മളൊരു കാര്യം ആരംഭിക്കാൻ. ഇപ്പം ഞാൻ സംസാരിച്ച് തുടങ്ങി, എവിടെ സംസാരിച്ച് തുടങ്ങിയോ അവിടെ തന്നെ നിർത്തേണ്ടി വരും. അവിടെ തന്നെ നിർത്തണം. വേറെ എവിടെയെങ്കിലും കൊണ്ട് നിർത്തിയാൽ ഞാൻ പ്രപഞ്ചത്തിന്റെ ഭാഗത്ത് നിലനിന്ന് അനുഭവിച്ച് തുടരാനുള്ള അവസരങ്ങൾ എന്ന് നിഷേധിക്കപ്പെടും. അതുകൊണ്ട് ആരംഭിക്കുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് മനസ്സിലാക്കുക, ആരംഭത്തിൽ തന്നെ അവസാനമുണ്ട്. എന്ത് പ്രവൃത്തി തുടങ്ങിയാലും ആ പ്രവർത്തനത്തിന് ഒരാരംഭം അതിന്റെ കൂടെ തന്നെയുണ്ട്. അതിനോട് ഒത്തുചേർന്ന് വരും. അതിനോട് ഒത്തുചേർന്ന് എന്ത് സംഭവം എന്തും എടുത്തു നോക്കിക്കോ, നമ്മളുടെ ശ്രദ്ധയിൽ എന്ത് ജനിച്ചിട്ടുണ്ടോ അത് അതുപോലെ തന്നെ അസ്തമിക്കുകയും ചെയ്യും. നമ്മുടെ ശ്രദ്ധയിൽ എന്തെല്ലാം ജനിക്കുന്നുണ്ടോ അത് അസ്തമിക്കും. അങ്ങനെ അസ്തമിക്കാതെ ജനിക്കാതെ നിൽക്കുന്ന ഒന്ന് ഈ ഞാൻ എന്ന് പറയുന്ന മഹാസത്യം മാത്രമേ ഉള്ളൂ. അതവിടെ എന്നും ഉള്ളതാണ്. അത് ജനിക്കുന്നുമില്ല, മരിക്കുന്നുമില്ല, അതിന് ആദ്യമില്ല, അന്ത്യവുമില്ല. അത് നമ്മളാരും എങ്ങനെ വിചാരിച്ചാലും ഉണ്ടാക്കി കൊണ്ടുവരാൻ പറ്റുന്നതല്ല.